എയർ ഇന്ത്യ എക്സ്പ്രസ് പൈലറ്റ് വീരേന്ദർ സെജ്വാളിനെ ദില്ലി പോലീസ് അറസ്റ്റ് ചെയ്തു. വിമാനത്താവളത്തിൽ വെച്ച് യാത്രക്കാരനെ മർദ്ദിച്ച് മുഖത്ത് പരിക്കേൽപ്പിച്ച സംഭവത്തിലാണ് നടപടി. എന്നാൽ കേസിൽ ഇയാളുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. ഡിസംബർ പത്തൊൻപതിന് നടന്ന ക്രൂരമർദ്ദനം രാജ്യമാകെ ശ്രദ്ധ നേടിയിരുന്നു. ബി എൻ എസ് സെക്ഷൻ നൂറ്റി പതിനഞ്ച്, നൂറ്റി ഇരുപത്തിയാറ്, മുന്നൂറ്റി അൻപത്തി ഒന്ന് പ്രകാരമാണ് വീരേന്ദർ സെജ്വാളിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ദില്ലി വിമാനത്താവളത്തിലെ ഒന്നാം ടെർമിനലിൽ വെച്ചാണ് വീരേന്ദർ സെജ്വാൾ അങ്കിത് ധവാനെ എന്ന യാത്രക്കാരനെ മർദ്ദിച്ചത്. ഡിസംബർ പത്തൊൻപതിന് സ്പൈസ് ജെറ്റ് വിമാനത്തിൽ യാത്ര ചെയ്യാനെത്തിയ അങ്കിത് ധവാനും കുടുംബവും സെക്യൂരിറ്റി പരിശോധനയ്ക്കായി കാത്തുനിൽക്കുമ്പോഴാണ് സംഭവം. നാലു മാസം പ്രായമുള്ള കുഞ്ഞും കൂടെയുണ്ടായിരുന്നതിനാൽ വിമാനത്താവള അധികൃതർ ഇവരോട് ജീവനക്കാർക്കുള്ള വഴിയിലൂടെ പോകാൻ ആവശ്യപ്പെട്ടു. ഇത് പ്രകാരം ഇവിടെ കാത്തുനിൽക്കുമ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ് സീനിയർ പൈലറ്റായ വീരേന്ദർ സെജ്വാളും സഹപ്രവർത്തകരും വരി തെറ്റിച്ച് നടന്നുപോയി. അങ്കിത് ധവാൻ ഇത് ചോദ്യം ചെയ്തതാണ് മർദ്ദനമേൽക്കാനുള്ള കാരണം. അങ്കിത്തിനെ വീരേന്ദർ സെജ്വാൾ അസഭ്യം പറയുകയും മുഖത്തടിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ അങ്കിത്തിന്റെ മൂക്കിലും വായിലും മുറിവേറ്റു. ഏഴു വയസ്സുകാരിയായ മകളുടെ മുന്നിൽ വെച്ചാണ് തന്നെ പൈലറ്റ് മർദ്ദിച്ചതെന്നും സംഭവം മകൾക്കിത് വലിയ മാനസികാഘാതമായെന്നും അങ്കിത് സമൂഹമാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. ഈ കുറിപ്പ് പ്രചരിച്ചതോടെയാണ് വൻ വിമർശനം ഉയർന്നത്. സംഭവം വിവാദമായതോടെ എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രതിയായ പൈലറ്റിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് സിവിൽ ഏവിയേഷൻ മന്ത്രാലയം അന്വേഷിക്കുന്നുണ്ട്. News desk, Malayalam television.